ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ kottayam ജില്ലയിലെ നീറിക്കാട് അടുത്തുള്ള ഒരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. ഈ അടുത്ത കാലത്തൊക്കെ സോഷ്യൽ മീഡിയ വഴി അത്യാവശ്യം ആൾക്കാരൊക്കെ അറിഞ്ഞിരിക്കുന്ന നമ്മുടെ പ്രകൃതി ഒരുക്കി വെച്ച ഒരു മനോഹരമായ സ്ഥലം ഇവിടെ നമ്മളെയും കാത്തിരിപ്പുണ്ട്. അപ്പം ഇന്ന് അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം ദേ ഈ ബാക്കിലാണ് നമ്മൾ പറഞ്ഞ ആ സ്ഥലമുള്ളത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കൂടുതൽ കാഴ്ച കാണാൻ വേണ്ടി അങ്ങോട്ട് പോകാം, വാ.
അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ കോട്ടയം ജില്ലയിലെ നീർക്കാടുള്ള Thanaloram എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇത് നമ്മുടെ ഈ വരുമ്പം ഇടതു ഇടതുവശം ചേർന്ന് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇത് നമ്മുടെ meenachilar ഇൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു മുളങ്കാടാണ് അവിടെ, മുളക്കാടാണ് ഇത് മൊത്തം. മുളക്കാടെന്ന് പറഞ്ഞാൽ അതുപോലെ കുറേ കൂട്ടമായിട്ട് മുളകളൊക്കെ തിങ്ങി പാർത്ത് നല്ല തണൽ കിട്ടുന്ന സ്ഥലം. ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സായിട്ടാണെങ്കിലും ഫാമിലി ആയിട്ട് വന്നാലും അത്യാവശ്യം ഉച്ച കഴിഞ്ഞോ രാവിലെ വന്നാൽ പോലും അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാണ് ആറ്റിലേക്ക് ഒരുപാട് മുളകളൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഭാവിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടൂറിസത്തിനുള്ള എല്ലാ സാധ്യതകളുമുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതേ നമ്മളെ മനോഹരമായ മുളങ്കാടുകളൊക്കെ ഇവിടെ ഒരുപാട് കാണാൻ പറ്റും. ഒരു എല്ലാ മുളയുടെ ചുവട്ടിലും ഒരുപാട് ആൾക്കാർ സംസാരിക്കാനൊക്കെ ഇരിപ്പുണ്ട്. അതുപോലെ ഇവിടുത്തെ ഒരുപറ്റം ആൾക്കാരുടെ നല്ല ഒരു അധ്വാനം ഈ ഒരു സ്ഥലം ഇങ്ങനെയാക്കി തീർക്കാൻ സാധിച്ചതിന് പിന്നിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതി ഏതാ meenachilar ആറ്റിൽ നിന്ന് വെള്ളം കയറി നമ്മുടെ പ്രളയകാലത്തൊക്കെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുമ്പോൾ വെള്ളം കയറി മൊത്തം നശിച്ചൊരു സ്ഥലമായിരുന്നു. അതിനെ പിന്നെ അവർ റിനോവേറ്റ് ചെയ്ത് ഏകദേശം ഇങ്ങനെ വളരെ മനോഹരമാക്കി മാറ്റിയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതാണ് ഇത് ഇത്രയും വളരെ മനോഹരമായൊരു അന്തരീക്ഷവും കാലാവസ്ഥയും നമ്മുടെ meenachilar ഇൻ്റെ തീരത്ത് ഇന്ന് വരെ നമ്മൾ അറിയപ്പെടാത്ത ഒരു സ്ഥലമായിട്ട് ഇവിടെ അവശേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഈ പ്രദേശത്തെയൊക്കെ അത്യാവശ്യം വളരെ വൃത്തിയായി കാത്തു സൂക്ഷിച്ചു വരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിലെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഒരാളാണ് നമ്മുടെ അനിൽകുമാർ ചേട്ടൻ കേട്ടോ. ചേട്ടാ, അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ അനിൽകുമാർ ചേട്ടനാണ് നമുക്ക് ഇവിടെ ഈ ഇതെല്ലാം ഇത്ര വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് അല്ലേ?
ഞാൻ ആ യുവാക്കളും ഒരു ഞങ്ങളൊരു പത്തിരുപത് പേരോളം ഉണ്ട്.
ഒരുപറ്റം യുവാക്കളും എല്ലാവരും ചേർന്ന് നാട്ടുകാരും ഉണ്ട്. ആ ഹാ ഓക്കെ ഓക്കെ.
അവരൊക്കെ പല ആവശ്യത്തിനായി പോയി.
ആ ഹാ
അവരെല്ലാം കൂടെ കൂടിയാണിത് രണ്ടായിരത്തി പത്തൊമ്പത് സ്റ്റാർട്ട് ചെയ്തു തുടങ്ങിയതാണ്.
സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങുന്നതാണല്ലേ?
meenachilar മീനന്തിലാർ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് ഇതിനെ സ്റ്റാർട്ട് ചെയ്തു
ഓക്കെ, അത് ശരി. ആ ഹാ ഹാ ആ പക്ഷെ നമ്മൾ ജനങ്ങൾ അറിയാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്ത് അടുത്ത കാലത്താണ്.
അടുത്ത കാലത്താണ്. അപ്പം നമ്മളത് എന്തോ ഒരു ദൈവത്തിൻ്റെ ഇതുപോലൊരു ഭാഗ്യം കൊണ്ട് നടന്നു, എല്ലാവരും അറിഞ്ഞു.
ഓക്കെ. ആ ഹാ ഹാ പക്ഷെ നല്ല മനോ മനോഹരമായ സ്ഥലമാണ് കേട്ടോ.
മനോഹരമാണ്. കോട്ടയത്ത് നിന്ന് ഏതാണ്ട് എട്ട് ഒമ്പത് കിലോമീറ്റർ ഇവിടെ എത്താം.
നല്ല ആ അതെ അതെ. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ എവിടെയായിട്ട് വരും കൃത്യമായിട്ട് പറഞ്ഞു ചേട്ടൻ?
നീറിക്കാട് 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 ലൂർദുമാതാ ചർച്ചിൻ്റെ അടുത്ത് അടുത്ത് വരും.
നീർക്കാട് അല്ലേ? നീർക്കാട് ലൂർദ് മാതാ ചർച്ചിനടുത്ത് തന്നെ. ഓക്കെ. ആ ശരി ശരി.
പിന്നെ അങ്ങനെയാണ് ഇതിൻ്റെ ഏറ്റവും അടുത്ത ലൊക്കേഷൻ.
ആ ഹാ ഓക്കെ.
പിന്നെ ഇവിടെ ഒരു പിന്നെ നിങ്ങളെ വന്ന് കാണുന്ന പോലെ തന്നെ നല്ലൊരു ഏരിയയാണ്.
ആ തീർച്ചയായിട്ടും നല്ല മനോഹരമായൊരു അത്യാവശ്യം പക്ഷികളൊക്കെ അല്ലേ ജലിക്കുന്നുമുണ്ട്, ചെറിയ കാറ്റുമുണ്ട്, തണുപ്പുമുണ്ട്,
എല്ലാ എല്ലാവരും എല്ലാവരും ഉണ്ട്. പിന്നെ നമുക്കിനത് കുറച്ച് കുറവുകളുണ്ട്. കടയില്ല, ഒരു ബാത്റൂം ടൈപ്പ്
ആ കുറവുകളൊക്കെ ഉണ്ട്. ആ ഞങ്ങൾ വന്നപ്പോൾ പറഞ്ഞായിരുന്നു നമുക്ക് അത്യാവശ്യം പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സ്ഥലങ്ങളോ കാര്യങ്ങളോ, അതുപോലെ തന്നെ ഏറ്റവും വേണ്ടെന്ന് പറഞ്ഞ ഒരു ഒരു ചെറിയ കടയുണ്ടെങ്കിൽ വളരെ അല്ലേ ഉപകാരമായിരുന്നു വരുന്നവർക്ക്.
അത് ചെയ്യാനുള്ള നാളെ നാളെ ചെയ്യണം അതിനുള്ള ഒരു സംഭവത്തെ
അതെ അല്ലേ? ഇത് അവിടെ അതുപോലെ കുറച്ച് പരി പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇതിന്റെ വികസനത്തിന്റെ ഭാഗമായിട്ടുള്ള.
അതൊക്കെ ഇവിടുത്തെ നമ്മുടെ സുഹൃത്ത് പിള്ളേരാണ്.
ആ തീർച്ചയായിട്ടും പിന്നിലൊരു അല്ലേ ശക്തി അത് അവരാണ്.
അവരാണ് അവരാണ് ഇതിൻ്റെ എല്ലാം ഒരു പിന്നിലെ ഒരു ബലം അവരാണ് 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 ഇതെല്ലാം ചെയ്യേണ്ടത്.
ഓക്കെ. അപ്പോൾ ആ അത് തന്നെ ബെഞ്ച് എന്നാ സംഭവം സെറ്റ് ചെയ്യുന്നത് ഇരിക്കാൻ ഇരിക്കാൻ.
നമ്മളൊക്കെ ഇങ്ങനെ അത് മുള കൊണ്ട് ഇരിക്കാനായിട്ട് നമുക്കിവിടെ ഇരിപ്പിടത്തിൻ്റെ ഒരു അപാകത കുറവാണ്.
ആ എല്ലാം പ്രകൃതിയായിട്ട്. ആ തീർച്ചയായിട്ടും. ആ ആ
അതുപോലെ തന്നെ വെള്ളം കയറുന്നത് കാരണം നമുക്ക് മുള മറ്റുള്ള ഇരുമ്പോ മറ്റുള്ളതും പറ്റത്തില്ല, ഇതേ ഉള്ളൂ.
പറ്റത്തില്ല, എല്ലാം ഇതേലുള്ള പരിപാടി നടക്കുള്ളൂ, തികച്ചും നാച്ചുറലായിട്ട് തന്നെ.
നമുക്കൊരു ആറ് മാസം നാച്ചുറലാണ്, എല്ലാം നാച്ചുറൽ. നമ്മളിപ്പം ആരെങ്കിലും ഒരു ഇരുമ്പിൻ്റെയോ ഇത് തരാൻ നമ്മൾ വേണ്ടെന്നേ പറയത്തുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ഇങ്ങനെ പിള്ളേരിതെല്ലാം കെട്ടിക്കെട്ടി പിന്നെ ഇവിടെ വൃത്തിയാക്കണം.
അങ്ങനെ ആ ഹാ ഇത് ഈ അടുത്ത വശത്തെ meenachilar നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ മീൻ പിടിക്കാനുള്ള സൗകര്യം അല്ലേ?
മീൻ പിടിക്കാൻ ദിവസം മീൻ പിടിക്കുന്നുണ്ട്.
എല്ലാ സെറ്റ് അതെ അല്ലേ?
അപ്പം ഇവിടെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട്
ഓക്കെ. ആ ഇതെല്ലാം വെട്ടി മാറ്റാനുള്ളതാ അല്ലേ?
ഇതെല്ലാം മുറിച്ച് മാറ്റിയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല വയു വ്യൂ ആയിരിക്കും.
ആ ഹാ വ്യൂ ആയിരിക്കും തീർച്ചയായിട്ടും.
അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ കൂടുതൽ ആളുകൾ വരണം, അവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാകണം, കുറച്ച് ഊഞ്ഞാൽ വേണം.
ആ ഹാ അതെ അതെ അതെ. ഊഞ്ഞാലൊക്കെ ഉണ്ട്, അത്യാവശ്യം അത്യാവശ്യം ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുപോരാ, അതുകൊണ്ടൊന്നും പോരാ.
ഇത് ഇവിടെ ഒരു വോളിബോൾ കോർട്ട് പോലത്തെ സംഭവം സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി.
ആ അത് കഴിഞ്ഞ് നമ്മുടെ എം എൽ എ അദ്ദേഹം വന്നപ്പോൾ പറഞ്ഞപ്പോൾ നമ്മളത് പെട്ടെന്ന് ചെയ്തതാണ്.
ആ അത് ശരി. ചാണ്ടി ഉമ്മൻ.
ആ ചാണ്ടിയമ്മ വന്നു, അദ്ദേഹം പറഞ്ഞു ഇവിടെ നമുക്ക് പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു കളിസ്ഥലമാണ്.
ആ ചാണ്ടി ഉമ്മൻ സാർ വന്നപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നല്ല തണലും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ടേ പിള്ളേർ
കാരണം അപ്പോൾ അത് ചെയ്യാൻ അദ്ദേഹം ഒരു ഞങ്ങൾ ഓഫറൊക്കെ തന്നെ പോയിരിക്കുന്നത്.
വന്നിട്ടാ പോയേക്കുന്നത്.
ആ തൽക്കാലം ഞാൻ ഈ ഫണ്ടിൽ നിന്ന് എൻ്റെ ശമ്പളത്തിന് തരാമെന്നും പറഞ്ഞൊരു പതിനായിരം രൂപ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ആ ഓക്കെ. ആ ആ നല്ല കേട്ടോ, കൊള്ളാം, സംഭവം കൊള്ളാം.
അപ്പോൾ അദ്ദേഹം ഉള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതാണ് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് ഞങ്ങൾക്ക് ഇതുപോലെ തോന്നിയത്. ഇതൊക്കെ ചെയ്ത കൂട്ടത്തിൽ ആളുണ്ടല്ലോ,
ആ ആ ആ അത് സപ്പോർട്ടായിട്ട് ഉണ്ടല്ലോ എന്നുള്ളല്ലേ.
ആളുണ്ട് തീർച്ചയായിട്ടും. പിന്നെ ഇവിടുത്തെ എല്ലാ എല്ലാ രാഷ്ട്രീയക്കാരും ഇതിനകത്തുണ്ട്, എല്ലാ ഇടതുപക്ഷവും എല്ലാവരും സപ്പോർട്ടാണ്.
ഓക്കെ, കൊള്ളാം കേട്ടോ സംഭവം, നല്ല നല്ല അടിപൊളി ഉണ്ട്. സപ്പോർട്ടാണ് അല്ലേ? സപ്പോർട്ടാണ്. അത് ചേട്ടൻ ഇതിന്റെ വൈസ് പ്രസിഡന്റോ ഈ അല്ലേ ഇവിടുത്തെ പദ്ധതിയുടെ?
ആ പിന്നെ ഇത് പുന്നങ്കുരിയ സാറാണ് എൻ്റെ ബാക്കി കാര്യങ്ങൾ. naalumanikattu സാറാണ് ഇതിൻ്റെ ആദ്യം വന്ന് കണ്ടിട്ട് ഇത് വളരെ ഹിറ്റാകുമെന്ന് സാറ് പറഞ്ഞു.
ആ അത് ശരി. ആ ഓക്കെ, എനിക്ക് പരിചയമുണ്ട്. ആ ആ
പിന്നെ ഇവിടെ നാല് ക്ഷേത്രങ്ങളെ ആറാട്ട് കുളിക്കുന്നൊരു കുളിക്കടവുണ്ട്
അത് ശരി. ആ ഓക്കെ. ആ അങ്ങ് മാറിയിട്ടല്ലേ, ഞങ്ങൾ കണ്ടായിരുന്നു.
മാറിയിട്ട്.
ആ
അതെല്ലാം ഒരു വേണേൽ ഒരു എട്ട് ഏക്കറോളം അടുത്ത സ്ഥലമുണ്ട്, മൊത്തം ഈ ഈ പറഞ്ഞ സ്ഥലമുണ്ട്.
എട്ടാക്രോളം മൊത്തം മൊത്തം ഉണ്ടല്ലോ നമുക്ക്. ആ അത് ശരി. ആ
പിന്നെ ഓരോരുത്തർ കൃഷി ചെയ്യുന്നു ഒക്കെ അതെടുക്കുന്നു, എല്ലാം നല്ല അവർക്കും നല്ല ബെനിഫിറ്റാണ്,
ആ ആ ആ ആ പ്രദേശവാസികളിൽ നിന്ന് സപ്പോർട്ടാണ് അല്ലേ? എല്ലാവരും നല്ല ഇതായിട്ട്.
സപ്പോർട്ടാണ്, നല്ലൊരു സപ്പോർട്ടാണ്.
Okay okay.
പിന്നെ ഇതാണ് ഒരു ഇതില്ല, പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള ഫണ്ടില്ല.
ഫണ്ടില്ല ഫണ്ടില്ല. ഓക്കെ.
നമ്മളവിടെ എൻട്രി ഫീസ് ഒന്നും വാങ്ങുന്നില്ല.
ആ തീർച്ചയായിട്ടും മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അവർ വരുന്നു, ഫോട്ടോ എടുക്കുന്നു, പോകുന്നു, അങ്ങനെ അങ്ങ് പോകുന്നു.
ആ ആ ആ കുഴപ്പമില്ല, പതുക്കെ ഓരോ പ്രസ്ഥാനങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ, അതാണ്.
ആ അതൊക്കെ നമ്മളെ അടുത്ത വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇനിയിപ്പം മൂന്ന് മാസം കഴിയുമ്പോൾ മഴ തുടങ്ങും.
ആ തീർച്ചയായിട്ടും.
മഴ തുടങ്ങുമ്പോൾ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. meenachilar ഏത് സമയത്തും കര കൊയ്യും. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഉത്സ
പക്ഷെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ പോലും തിരിച്ച് പഴയ അവസ്ഥയിലായി പോകത്തില്ലേ?
പിന്നെ അല്ല, അത് പെട്ടെന്ന് തുടങ്ങും.
ഉണങ്ങി പിന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും അല്ലേ പെട്ടെന്ന് തന്നെ?
പിന്നെ മഴക്കാലമൊക്കെ കഴിഞ്ഞ് പിന്നെ അത് മുഴുവൻ മീൻ പിടുത്താ, നിറച്ചും മീൻ പിടിക്കും.
അതെ അല്ലേ?
ഞാൻ അങ്ങനെ നിറച്ചും വലകളും എല്ലാം സെറ്റ് ചെയ്ത് പിന്നെ വള്ളങ്ങളൊക്കെ ആയിട്ട് മീൻ പിടിക്കും.
ആ ഓക്കെ.
എല്ലാം കൊണ്ടും ഒരു പ്രകൃതി തന്ന ഒരു സമ്പത്താണത്, meenachilar തന്ന സമ്പത്താണ് അത്.
അതെ അല്ലേ? meenachilar തന്നെ. അത് ശരി.
പിന്നെ നമ്മളെ നാട്ടുകാരിലവിടെ കൂടുതൽ
നമ്മളിങ്ങനെ ഒരു ഇത് ഒരുക്കിയെടുക്കുമായിരുന്നോ അതോ ഒന്നും ചെയ്തില്ല, നാച്ചുറലായിട്ട് ഇങ്ങനെ തന്നെ?
ഇല്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെ കിടക്കുമായിരുന്നു.
അത് ശരി. അവരോട് മറ്റേ അത്യാവശ്യം ബെഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ബഹളങ്ങളൊക്കെ പിള്ളേർ പിള്ളേരൊക്കെ.
അങ്ങനെ പിന്നെ അത് അത് പണി വരുന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്, ഒരു ഒരു അത് ഇരിക്കാൻ
ആ അവിടെ അല്ലേ? ആ വളരെ മനോഹരമായിട്ടൊരു കൂടാരം അവിടെ അടിച്ച് സംഭവം സെറ്റായി വരുന്നുണ്ട്.
സെറ്റായിക്കൊണ്ട് വരുന്നുണ്ട്.
ആൾക്കാരൊക്കെ ഉണ്ട് അത്യാവശ്യം, ഒരുപാട് ആൾക്കാരൊക്കെ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവിടെ ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
നാളെയൊക്കെ നല്ല തിരക്കായിരിക്കും, അവധി ദിവസങ്ങളിൽ തിരക്കായിരിക്കും.
അതെ അല്ലേ? അവധി ദിവസങ്ങളിൽ പ്രത്യേകിച്ച് അല്ലേ? ആ ഹാ ഹാ ഹാ
ഇത് ഇവിടുന്ന് കയറുന്ന വെള്ളം ഒഴുകി പോരാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന
ആ ഈ ഒരു ചാല് പോലെ അല്ലേ?
ഇതിനകത്തെന്ന് വെച്ചാൽ ഇത് വെള്ളം കയറി കഴിയുമ്പോൾ അത് നിറച്ച് കെട്ടിക്കിടക്കും.
കെട്ടിക്കിടക്കും വെള്ളം.
ആ വെള്ളം ഇതിൽ ഒഴുകി പോകാൻ വേണ്ടി.
ഒരു ചാല് പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് അല്ലേ?
ആ പിന്നെ ഇവിടെയെല്ലാം നമ്മളൊരു ഇത് ഇത് ഉണ്ടാക്കണം, എന്താ പറയുന്നത്, വേലി ഉണ്ടാക്കണം.
ഒരു വേലി അതിൽ അതിൽ തിരിച്ച് സേഫ്റ്റിക്ക് വേണ്ടി അല്ലേ?
കുഞ്ഞുങ്ങളെ കുട്ടികളൊക്കെ ആണെങ്കിലേ സ്ലിപ്പായി കഴിഞ്ഞാൽ വലിയ പാടാ.
സേഫ്റ്റി. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അത് ശരിയാണ് കേട്ടോ.
ഇത് ഇത് പെട്ടെന്ന് തെന്നുന്നതാണ് ഇത് ചവിട്ടി കഴിഞ്ഞാൽ.
ആ അതെ അതെ. നമ്മുടെ ഇതിൻ്റെ
അപ്പം അത് അപ്പം അത് ഇപ്പം നിങ്ങൾ
അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
കാര്യങ്ങളുണ്ട്.
അതാണ്
ഇതൊക്കെ ഒന്ന് മാറ്റി ഒരു ഇതൊക്കെ നമ്മുടെ ഫണ്ടിങ് ഇല്ല, ഫണ്ടിങ് ഇല്ലെന്നുള്ളതാണ്.
മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഫണ്ടാണ്, നമുക്ക് ഫണ്ടിങ് ആണ്. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ പ്രകൃതി സ്നേഹികൾ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ അല്ലേ?
ആരെങ്കിലും ആരെങ്കിലും വരുക, ആരെങ്കിലും മുന്നോട്ട് വരുക,
അതെ, തീർച്ചയായിട്ടും മുന്നോട്ട് വരിക, അല്ലെങ്കിൽ സഹായിക്കുന്ന രീതി സാമ്പത്തികമായിട്ട് ഹെൽപ്പ് ചെയ്യുക അല്ലേ? Man power with money power അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ്
മാൻപവറുണ്ട്, പക്ഷെ മണിപ്പവറില്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതാണ്. അപ്പൊ പതുക്കെ ആയിക്കോളും, കുഴപ്പമില്ല.
അതായിക്കോട്ടെ, അതായിക്കോട്ടെ, അങ്ങനെ പ്രതീക്ഷിക്കും നമ്മൾ.
നമുക്ക് ഒരിക്കലും ഒരു പ്രസ്ഥാനം പെട്ടെന്ന് ചാടി കയറി വിജയിപ്പിക്കാൻ പറ്റും.
നമ്മളിപ്പോൾ കൊല്ലത്ത് ഇപ്പോൾ ഒരു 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 ബോട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ
ബോട്ട് മീനിങ്സ് എന്ന് വെച്ചാൽ fishing boat.
Fishing boat, okay.
അപ്പോൾ അത് മൂന്ന് മാസം കഴിഞ്ഞ് അത് തീർക്ക് തീരുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത സീസണിലേക്ക് അത് ആലോചിക്കുന്നു.
ആ ഹാ ആലോചിക്കുന്നു.
അതുകൂടെ ഇട്ടാൽ നമുക്കൊരുമാതിരി പിന്നെ ഒരു നമുക്കൊരു ഹൈടെക് ആയിട്ട് റിസോർട്ടുണ്ട് ഇവിടെ, ഒരു പത്തിരുപത് പേർക്ക് പത്തിരുപത് റൂമുള്ള.
അത് ശരി, അത് ശരി. ആ ഓക്കെ ഓക്കെ.
അത് meenachilar നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ.
ചുരുക്കി പറഞ്ഞ ഒരു ടൂറിസം മേഖലയാക്കാനുള്ള എല്ലാവരും സാധ്യതകളും നമ്മുടെ നീറിക്കാട് ഒരുങ്ങി കിടപ്പുണ്ടല്ലേ?
ആ അത് ഉണ്ടുണ്ട്. അത് ഫുഡും ഉണ്ട് അവിടെ, അക്കോമഡേഷൻ ഒക്കെ എല്ലാം അവിടെയുണ്ട്.
അത് ശരി.
ഫുഡും എല്ലാം കൂടെ കൂടിയാണ് പുള്ളി ചെയ്യുന്നത്. അത് നമ്മുടെ ഇതിനകത്തൊരു മെമ്പറാണ്.
ആ ഹാ ഹാ
അത് ഇത് ആറിനെ സംരക്ഷിക്കുന്ന ഒരു മരമാണ്. ഇതിന് പേരാണ് ആറ്റുവഞ്ചി എന്ന് പറയുന്നത്.
ആറ്റുവഞ്ചി അല്ലേ?
ആ നമ്മൾ പാട്ടിലൊക്കെ ആറ്റുവഞ്ചി എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് കേൾക്കുമ്പോൾ ഇത് ആറ്റുവഞ്ചി എന്താണെന്ന് ആർക്കും അറിയത്തില്ല.
ആ അത് ശരി. ആ ആ
ഇതാണ് ഈ ഈ ഭൂമിയെ സംരക്ഷിക്കുന്ന ഒരു സാധനമാണ്.
ആ ഹാ ഓക്കെ. സംരക്ഷിക്കുന്ന പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വൃത്തിയായിട്ട് വ്യക്തമായിട്ടങ്ങ് പറഞ്ഞു.
വൃത്തിയായിട്ടല്ല, ഈ മണ്ണിടിക്കാതെ ഇത് ആ സംരക്ഷിക്കുന്നതും ഇതിന്റെ വേരുകൾ അങ്ങ് പോകുമ്പോൾ മണ്ണിടിഞ്ഞു പോകാതെ ഇതിനുശേഷം ജലം വെള്ളം ഉണ്ടെങ്കിൽ ഇത് വളരത്തുള്ളൂ.
ആ, അല്ല വ്യക്തമായിട്ട് പറഞ്ഞോളാണ് പറഞ്ഞത്. സംരക്ഷിക്കുന്നത് എങ്ങനെയാണ്, മണ്ണിടിഞ്ഞു പോകത്തില്ലെന്ന്. അതെ, വളരത്തുള്ളൂ. ഓക്കെ,
അപ്പോൾ ആ വെള്ളം എടുത്തിത് വളരുമ്പം അതിൻ്റെതായ ഒരു ആത്മാർത്ഥത കാണിക്കുന്ന പോലെ ഇത് ഇവനെ നമ്മൾ എത്ര വലിയ ഒഴുക്ക് വന്നാൽ ആ തീർച്ചയായിട്ടും ഇത് അതാണ് സംരക്ഷിക്കുന്നത്.
ആത്മാർത്ഥത തിരിച്ചു കാണിക്കുന്നത്, സംരക്ഷിക്കുന്നല്ലേ? അതിൽ സംരക്ഷിക്കുന്നത് മെയിനായിട്ട് മനസ്സിലായി മനസ്സിലായി.
മറ്റേ ആറ്റുവഞ്ചി മൊത്തം ആറ്റുവഞ്ചിയാണ്.
ആറ്റുവഞ്ചി അല്ലേ? ഈ സൈഡ് മൊത്തം ആറ്റുവഞ്ചിയാണ് പറഞ്ഞത്.
ഇതാണ് നമ്മൾ നാല് ക്ഷേത്രങ്ങളിൽ ആറാട്ട് കുളിക്കുന്ന ഒരു കുളിക്കടവാണ്.
അത് ശരി.
അതായത് അയ്യങ്കോയിക്കൽ ക്ഷേത്രം, ചുമയങ്കര, നരിമറ്റം, കൊട്ടാര ക്ഷേത്രം.
ആ ഇവിടെ അല്ലേ? ആ
ഈ നാല് ക്ഷേത്രങ്ങളെ ആറാട്ട് കുളിക്കുന്ന സ്ഥലമാണ് ഇതാണ്.
അത് ശരിയാ. ആ ആറാട്ട് നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. അത് ശരി. ആ ഓക്കെ.
അതൊക്കെ ഇനി നമ്മളത് കുറച്ചൊക്കെ ഇപ്പം പഴയതുപോലെ ആരും ആറ്റി കുളിക്കാത്ത കാരണം ഇതൊക്കെ അല്ല, നല്ല ഒരുപാട് ആളുകൾ
ഇത് സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, മനോഹരമായ രീതിയിൽ കൈവരിയൊക്കെ കെട്ടി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ. ഇവിടെ വീടൊക്കെ ഉണ്ടല്ലേ?
വീടുകളുണ്ട്. ഇതെല്ലാം നമ്മൾ ഇന്ന് അറ്റാച്ച് അടക്കം ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
ഇവിടുന്ന് അങ്ങോട്ടുണ്ടല്ലേ കാണാൻ അത്യാവശ്യം. ഓക്കെ, ഇതാണ് നമ്മുടെ ആറാട്ടുകടവ്, meenachilar നമ്മുടെ പ്രകൃതിയെ തൊട്ട് തലയെടുക്കേണ്ടിരിക്കുന്ന സ്ഥലം അല്ലേ?
അത് നമ്മുടെ ഇങ്ങനെ ആറാട്ടുകടവ്. അത് തീർച്ചയായിട്ടും ഇങ്ങനെ കയറി
അതാണ്. ഇവിടെ ഇതിലൊക്കെ നടക്കുമ്പോൾ ഒരു പ്രത്യേക മൂടാട്ടോ, സംഭവം അടിപൊളിയാണ്, കൊള്ളാം.
നമ്മളിപ്പോൾ ഇത് ആരും നമ്മളൊന്നും ചെയ്തു കൊടുത്തതല്ല, ഇതൊക്കെ തന്നെ പ്രകൃതി തന്നൊരു ഇതാ.
ആ ഹാ പ്രകൃതി തന്നെ ഒരുക്കി വെച്ച വിസ്മയം എന്ന് പറയാം.
ആ ഇനി ഇതൊക്കെ ഇതൊക്കെ ഒന്ന് വൃത്തിയായി കഴിയുമ്പോഴേ
ആ ഹാ.
ആ
പിന്നെ വൈകുന്നേരം കിളികളും അവരൊക്കെ വന്നിങ്ങനെ ഇരിക്കും.
ഇവിടെ കയറുന്നൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അല്ലേ?
അതുകൊണ്ടൊക്കെ ഇപ്പം നമുക്ക് ഈ ഒരു എന്താണ് സ്വകാര്യത പോലെ പറയൂ.
തീർച്ചയായിട്ടും ഇവിടെയൊക്കെ ഒന്ന് ചൂണ്ടിടാൻ പറ്റും അല്ലേ?
നല്ല കാറ്റ്. പിന്നെ ചൂണ്ടിടാം, ഇവിടെ ചൂണ്ടിടുന്നുണ്ട്.
മീൻ കിട്ടുന്ന സ്ഥലങ്ങളാ.
മറ്റേ മറ്റേ ഉടക്കോല ഇടുന്നവരുണ്ട്.
ആ ശരി, ഓക്കെ.
അപ്പം ഇത് കാണുന്ന പോലെയൊക്കെ തന്നെ അതിനേക്കാളും നല്ല രീതിയിൽ ഇത് കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു പ്രതീക്ഷയുണ്ട്.
ആ അതെ അതെ, എല്ലാവരുടെ സഹകരണം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വൃത്തിയായിട്ട് കാര്യങ്ങളെല്ലാം മുന്നോട്ട്.
വേസ്റ്റൊക്കെ ഒന്ന് മാറ്റി. ആ അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ നമുക്കൊരു അന്വേഷണം ഇതിനകത്തൊരു ഇത് വേണം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും.
ആ ആ ആ സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും അല്ലേ
പിന്നെ സർക്കാരിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ മുന്നോട്ട് പറ്റും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അല്ലാതെ നമ്മളെ കൊണ്ടൊന്നും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ആ ആ കൊള്ളാം. അപ്പോൾ എന്തായാലും നല്ല വളരെ മനോഹരമായ കാഴ്ചകളും അല്ലേ വിശേഷങ്ങളും. ഇപ്പോൾ Thanaloram ഇനി മുന്നോട്ട് ഒരുപാട് ദൂരം സഞ്ചരിക്കട്ടെ, ഒരുപാട് ആൾക്കാർ എത്തിച്ചേരട്ടെ.
തീർച്ചയായിട്ടും നിങ്ങ നിങ്ങളെ പോലുള്ളവർ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നന്നാകുന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ അൽക്കുറയുടെ എല്ലാ ആശംസകളും കേട്ടോ.
Okay okay, thank you.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ kottayam ജില്ലയിലെ നീറിക്കാട് അടുത്തുള്ള തണലോരത്തെ മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.